രാത്രി പകൽ വ്യത്യാസമില്ലാതെ തിരക്കനുഭവപ്പെടുന്ന kalpetta general hospital പരിസരത്തെ കാഴ്ചയാണിത്. സെപ്റ്റിക് ടാങ്കിന്റെ മേൽഭാഗത്തെ കോൺക്രീറ്റ് ഇളകി മാലിന്യം ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി. അഡ്മിറ്റായവരുടെ കൂട്ടിരിപ്പുകാർ വിശ്രമിക്കുന്ന കേന്ദ്രത്തിന് സമീപത്താണ് സെപ്റ്റിക് ടാങ്കുള്ളത്. ദുർഗന്ധം വമിക്കുന്ന ഒട്ടും വൃത്തിയില്ലാത്ത ഈ ചുറ്റുപാടിലാണ് രോഗികളെ പരിചരിക്കാനെത്തുന്നവർ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും.
ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കക്കൂസ് ടാങ്ക് നിറഞ്ഞ് ഒലിച്ചു പോവുകയായിരുന്നു പുറത്തേക്ക് ഇങ്ങനെ. ആ മഴ പെയ്തിട്ട് നേരെ ആ ഓട്ടോ സ്റ്റാൻഡിൽ അതിലെ ജനങ്ങൾ നടക്കുന്നു. തൊട്ടപ്പുറത്ത് വിശ്രമ മന്ദിരമുണ്ട്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ആൾക്കാർ. ഇപ്പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ക്യൂ നിന്ന് മരുന്ന് വാങ്ങുന്നുണ്ട്. ഇവരൊക്കെ ഇതിൽ കൂടെ. അത് മാത്രമല്ല, ബാത്റൂം യൂസ് ചെയ്യാൻ തീരെ പറ്റാത്തൊരവസ്ഥ കൂടിയായിരുന്നു ഇന്നലെ ഉണ്ടായി. ഇന്നിപ്പം മുനിസിപ്പാലിറ്റി ചെയ്തതെന്താ വെച്ചാൽ അതിന്റെ മുകളിൽ കൂടെ കുറച്ച് മറ്റേ പൊടി വെതറിയിട്ട് അത് കാണാത്ത രീതിയിലാക്കി വെച്ചിട്ട് ഇപ്പോൾ പൊന്തുന്നതായിട്ട് നിങ്ങൾക്ക് ദൃശ്യത്തിൽ തന്നെ കാണാൻ കഴിയും.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒ പിയിലടക്കം നൂറുകണക്കിന് ജനങ്ങളാണ് ദിവസവും ചികിത്സ തേടി ജനറൽ ആശുപത്രിയിലെത്തുന്നത്. ഗുരുതര ശുചിത്വ പ്രശ്നമുള്ളപ്പോഴും ബ്ലീച്ചിംഗ് പൗഡർ വിതറിയതല്ലാതെ റോഡിലേക്കൊഴുകുന്ന മാലിന്യം തടയാൻ ഒരു നടപടിയും ആശുപത്രി അധികൃതർ എടുത്തിട്ടില്ലെന്നാണ് ആരോപണം. ടാങ്കിലെ മാലിന്യം നീക്കം ചെയ്യാതെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ലെന്ന് നാട്ടുകാർ പറയുന്നു. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.